കർത്താവായ ഈശോയെ, അവിടുന്ന് വലത് കരം നീട്ടി എന്നെ തൊടണമേ, എൻ്റെ കർത്താവേ, അവിടുന്ന് എന്നെ സ്പർശിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ എഴുന്നള്ളി വരികയും എന്നെയും എൻ്റെ കുടുംബത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മകളുടെ ശക്തികള്, നിരാശയുടെ ശക്തികള്, അന്ധകാര ശക്തികള്, പൈശാചിക സ്വാധീനങ്ങള്, തിന്മയുടെ സ്വാധീനങ്ങള് ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവായ ഈശോയെ, അവിടുന്ന് വലതുകരം നീട്ടി എന്നെ തൊടണമേ. എന്റെ കർത്താവേ, അവിടുന്ന് എന്നെ സ്പർശിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്റെ മേൽ എഴുന്നള്ളി വരികയും എന്നെയും എൻ്റെ കുടുംബത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മകളുടെ ശക്തികള്, നിരാശയുടെ ശക്തികള്, അന്ധകാര ശക്തികള്, പൈശാചിക സ്വാധീനങ്ങള്, തിന്മയുടെ സ്വാധീനങ്ങള് ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓ എൻ്റെ തമ്പുരാനേ, ഓ എൻ്റെ തമ്പുരാനേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറക്കണമേ.
ഓ എന്റെ തമ്പുരാനേ, ഓ എന്റെ തമ്പുരാനേ, ഞങ്ങൾക്ക് വേണ്ടി, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറക്കണമേ.
ഒരു പുത്തൻ അഭിഷേകം, ഒരു പുത്തൻ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
ഒരു പുത്തൻ അഭിഷേകം, ഒരു പുത്തൻ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
ഈശോയേ, വിളിച്ച മക്കളെ ഈശോയേ, ഈശോയേ.
ഈശോയേ, ഈശോയേ, ഈശോയേ.